നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം വലിയ മാറ്റത്തിലൂടെ കടന്നു പോവുകയാണ്. gautamgambhir മുഖ്യ പരിശീലകനായതോടെ അടിമുടി മാറ്റത്തിനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയ്ക്കുള്ള ടീം പ്രഖ്യാപനത്തിലൂടെ തന്നെ ഇക്കാര്യം വ്യക്തമായതുമാണ്. ഹർദിക് പാണ്ഡ്യയെ T20 നായകസ്ഥാനത്ത് നിന്ന് ഗംഭീർ നീക്കിയത് ആണെന്നാണ് ഇപ്പോൾ പൊതുവെയുള്ളൊരു സംസാരം. rohitsharma ക്യാപ്റ്റനായിരിക്കെ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായിരുന്നു hardikpandya. ഗുജറാത്ത് ടൈറ്റൻസിനെ ആ അരങ്ങേറ്റ സീസണിൽ കപ്പിലേക്ക് എത്തിച്ച ഹർദിക് തൊട്ടടുത്ത സീസണിൽ റണ്ണറപ്പുകളാക്കുകയും ചെയ്തിരുന്നു. നിലവിൽ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് hardikpandya. മികച്ച റെക്കോർഡ് അവകാശപ്പെടാൻ സാധിക്കുന്ന ക്യാപ്റ്റൻ ആണെങ്കിലും ഹർദിക് പാണ്ഡ്യയുടെ പെരുമാറ്റം പലപ്പോഴും പലർക്കും അരോചകം സൃഷ്ടിച്ചിട്ടുണ്ട്, പല വിവാദങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. ആരെയും ബഹുമാനമില്ലാത്ത താരമാണ് ഹർദിക് എന്ന് പോലും ഒരു ഘട്ടത്തിൽ പറയാറുണ്ടായിരുന്നു. സീനിയർ താരങ്ങളോടക്കം കയർത്ത് സംസാരിക്കാൻ ഹർദിക് മടി കാട്ടാറില്ല എന്നും അന്താരാഷ്ട്ര സ്പോർട്സ് മാധ്യമങ്ങൾ പോലും വിശകലനം ചെയ്തിട്ടുള്ളതാണ്. നേരത്തെ ഗുജറാത്തിന്റെ നായകനായിരിക്കെ hardikpandya മുഹമ്മദ് ഷമിയെ അപമാനിച്ച സംഭവം ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിലാണ് വാർത്തകളിൽ ഇടം പിടിച്ചത്. ഹർദിക്കിനേക്കാൾ സീനിയർ താരവും ഇന്ത്യൻ ടീമിലെ സഹതാരവുമായിട്ടും hardikpandya മര്യാദ നൽകാതെ ഷമിയെ ഗ്രൗണ്ടിലിട്ട് അപമാനിക്കുകയായിരുന്നു. സൂപ്പർ താരമെന്ന തലക്കനം ഹർദിക്കിന് അന്നുണ്ടായിരുന്നുവെന്നായിരുന്നു അടുത്ത ദിവസങ്ങളിലെ വാർത്തകളിൽ നിറഞ്ഞത്. കൂടാതെ അടുത്ത നായകൻ താനാകുമെന്ന പ്രതീക്ഷയും ഹർദിക്കിനെ അഹങ്കാരിയാക്കിയെന്നും ആരാധകർ എന്ന് പറഞ്ഞിരുന്നു, അതായത് ഷമിയുടെ ആരാധകർ എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് hardikpandya ഉള്ളത്. ഗംഭീർ പരിശീലക സ്ഥാനം ഏറ്റെടുത്തതോടെ ഹർദിക്കിന്റെ എല്ലാ ക്യാപ്റ്റൻസി മോഹങ്ങളും അവസാനിച്ചിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ വൈസ് ക്യാപ്റ്റൻസി പോലും ഇല്ലാതെ വെറും ഒരു കളിക്കാരനായി മാത്രം ഹർദിക് ഒതുങ്ങിയിട്ടുണ്ട്. വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ hardikpandya ഉണ്ടോ എന്ന് പോലും സംശയമാണ്. ഹർദിക് ഇത്രയും വെല്ലുവിളികൾ നേരിടുന്ന ഈ ഒരു ഘട്ടത്തിലാണ് അന്ന് IPL-ൽ ഹർദിക്കുമായി ഉണ്ടായ പ്രശ്നത്തെക്കുറിച്ച് വീണ്ടും mohammedshami തുറന്നു പറഞ്ഞിരിക്കുന്നത്. പൊതുവെ ഇത്തരം ചെറിയ കാര്യങ്ങളെക്കുറിച്ച് താൻ പ്രതികരിക്കാറില്ല, എന്നാൽ കാര്യങ്ങൾ അതിരുവിട്ടാൽ താൻ സംസാരിക്കും. ഹർദിക്കുമായി നല്ല ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്, എന്നാൽ ആ സമയത്ത് ഹർദിക്കിന് അത് തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നും ആയിരക്കണക്കിന് ആളുകൾ സ്റ്റേഡിയത്തിനും അതുപോലെ തന്നെ കോടിക്കണക്കിന് ആളുകൾ TV വിയിലൂടെയും അന്ന് ആ സംഭവം കണ്ടതാണ്. അന്ന് വളരെയേറെ വിഷമിക്കുകയും ചെയ്തു എന്ന് mohammedshami പറയുകയാണ്. വികാരങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കണമെന്നാണ് ഹർദിക്കിനോട് പറഞ്ഞതെന്നും യൂട്യൂബ് ചാനലിന് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ ഷമി പറയുന്നുണ്ട്. ഹർദിക് ഇതിനുശേഷവും പലതവണ മോശം പെരുമാറ്റം കൊണ്ട് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. മുംബൈയിലേക്ക് തിരിച്ചു വരാൻ നായകസ്ഥാനം ആവശ്യപ്പെട്ടത് ഹർദിക്കായിരുന്നു. ഇതിന്റെ പേരിലും ഹർദിക്ക് വളരെയധികം വിമർശനം നേരിട്ടു, ആരാധകരുടെ പരിഹാസങ്ങൾ നേരിട്ടു, അപമാനങ്ങളെല്ലാം തന്നെ നേരിട്ടു. ഇപ്പോൾ ഇതിനെല്ലാം തന്നെ പശ്ചാത്തപിക്കുകയാണ് ഹർദിക് എന്ന് വേണമെങ്കിൽ പറയാം. ഗംഭീർ ഇന്ത്യയുടെ പരിശീലകനായതോടെ ഹർദിക്കിന്റെ ടീമിലുള്ള സ്വാധീനവും നഷ്ടപ്പെട്ട അവസ്ഥയാണ്. അടുത്ത നായകൻ എന്ന നിലയിൽ നിന്ന് ഇപ്പോൾ ഹർദിക്കിന് യാതൊരു റോളുമില്ലാതെ ഇന്ത്യൻ ടീമിൽ തുടരാനുള്ള ഗതിയാണ് വന്നിരിക്കുന്നത്. ഇനി പഴയ പ്രതാപത്തിലേക്ക് ഹർദിക്കിനെത്തുക അസാധ്യമാണ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അവസാന IPL സീസണിൽ ഷമി കളിച്ചിരുന്നില്ല. പരിക്കേറ്റ് വിശ്രമത്തിലുള്ള ഷമി ഇന്ത്യക്കായി തിരിച്ചു വരാൻ ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. മികച്ച പ്രകടനം നടത്തി ഷമി ടീമിൽ നിലനിന്നാൽ അത് ഹർദിക്കിനുള്ള മറുപടി കൂടിയായി മാറുമോ എന്നാണ് കായിക ലോകം ഉറ്റുനോക്കുന്നത്.